എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ആൻഡ്രൂസ് താഴത്ത് മെത്രോപ്പൊലീത്ത എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാക്കനാട് മൈനർ സെമിനാരിയിലെ 4 അസിസ്റ്റന്റ് റെക്ടർമാരെ സഭാവിരുദ്ധവും നിയമവിരുദ്ധവും അധാർമികവുമായ ചില നടപടികളുടെ പേരിൽ അവരെ പുറത്താക്കുകയും പ്രീസ്റ്റ് ഹോമിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിരുന്നു. മൈനർ സെമിനാരിയിലെ സീനിയർ വൈദികനും റെക്ടറുമായിട്ടുള്ള പുരോഹിതനാണ് സഭയെ അനുസരിച്ച് കുട്ടികളെ പരിശീലിപ്പിക്കുന്ന വിശുദ്ധനായ വൈദികൻ. ഇദ്ദേഹം സഭയെ അനുസരിക്കുന്നതിന്റെ പേരിൽ അസിസ്റ്റന്റ് റെക്ടർമാരായ വൈദികർ നിരന്തരമായി റെക്ടറെ മാനസികമായി പീഡിപ്പിക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുവാൻ തയ്യാറായതിനെ തുടർന്നാണ് കനോനികമായ നടപടികൾ ആൻഡ്രൂസ് താഴത്ത് മെത്രോപ്പൊലീത്ത ഇവർക്കെതിരെ കൈക്കൊണ്ടത്. 10ാം ക്ലാസ്സിന് ശേഷം വൈദികരാകാൻ പഠിക്കാൻ വന്നിട്ടുള്ളവർക്ക് അങ്ങേയറ്റം ദുർമാതൃക നൽകി വരുന്ന അധാർമിക പ്രവർത്തനങ്ങൾക്ക് അടിമയായിരുന്ന ഈ അസിസ്റ്റന്റ് വൈദികരെയാണ് ആൻഡ്രൂസ് മെത്രോപ്പൊലീത്ത ട്രാൻസ്ഫർ ചെയ്തിരുന്നത്. ഏകീകൃത ബലി ഒരിക്കലും അർപ്പിക്കുകയില്ലെന്നും ചെറുപ്പക്കാരായ ഈ വൈദികർ തീരുമാനിക്കുകയും വൈദിക വിദ്യാർത്ഥികളെ അതിന്റെ പേരിൽ പീഡിപ്പിക്കുകയും സഭാവിരുദ്ധ പ്രവർത്തികൾക്കായി ദുരുപയോഗിക്കുകയും ചെയ്തതായും മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ആൻഡ്രൂസ് മെത്രോപ്പൊലീത്ത ഇവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റിയത്. എന്നാൽ വിമത വൈദിക ഗുണ്ടകളുടെ ഭീഷണിക്ക് വഴങ്ങി മാർ ബോസ്കോ പുത്തൂർ ഈ അസിസ്റ്റന്റ് റെക്ടർമാരെ തിരികെ സെമിനാരിയിൽ പ്രവേശിപ്പിക്കുകയും അവരെ സഭാവിരുദ്ധവും അധാർമികവുമായ നടപടികൾ തുടരാൻ അനുവദിക്കുകയും ചെയ്തത് വത്തിക്കാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. മാർ ബോസ്കോ പുത്തൂർ ഇനി രേഖാമൂലമുള്ള മറുപടി നൽകേണ്ടി വരും. മറ്റൊരു അടിയന്തര വിഷയം മാർ ബോസ്കോ പുത്തൂരിന് കെണിയായി തീർന്നിട്ടുള്ളത് 2023 പട്ടം സ്വീകരിക്കേണ്ടിയിരുന്ന സഭാവിരുദ്ധരായ 8 ഡീക്കന്മാർക്ക് വേണ്ടിയുള്ള മാർ പുത്തൂരിന്റെ ശുപാർശയാണ്. മാർപ്പാപ്പയെയും തിരുസഭയെയും അനുസരിക്കാത്ത ദുർമാതൃക നൽകുന്ന 8 ഡീക്കന്മാർക്ക് യാതൊരു കാരണവശാലും പട്ടം നൽകാൻ സാധിക്കില്ലെന്ന് വത്തിക്കാൻ പേപ്പൽ ഡെലിഗേറ്റായ സിറിൽ വാസിൽ മെത്രോപ്പൊലീത്ത വഴി എറണാകുളം അതിരൂപതയെ അറിയിച്ചിരുന്നു. ഏകീകൃത ബലി അർപ്പിക്കുകയില്ലെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഈ 8 ഡീക്കന്മാർക്ക് പൗരോഹിത്യ പട്ടം നൽകരുതെന്ന് വത്തിക്കാൻ കർശനമായി വീണ്ടും മാർ പുത്തൂരിനെ താക്കീത് ചെയ്തിട്ടുണ്ട്. പട്ടം സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഡീക്കന്മാർക്ക് അത് നിഷേധിക്കരുത് എന്ന് മാർ പുത്തൂർ ശുപാർശ ചെയ്തിരുന്നതിനെതിരെയാണ് വത്തിക്കാൻ വടിയെടുത്തിരിക്കുന്നത്. ദൈവജനത്തെ നശിപ്പിക്കുന്ന വൈദികരെ സൃഷ്ടിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളതെന്നാണ് വത്തിക്കാന്റെ ചോദ്യം. പരിശുദ്ധ സിംഹാസനം കൈക്കൊണ്ടിട്ടുള്ള ഈ കർശന തീരുമാനം അതിരൂപതയിലുള്ള ഗുണ്ടാ നേതാക്കന്മാരായ വൈദികരെയും അൽമായരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അവർ അരമനയിൽ അതിക്രമിച്ചു കയറി നാടകീയമായി മാർ പുത്തൂരിനെയും കൂരിയായെയും ബന്ദിയാക്കിയെന്ന് കാണിക്കത്തക്ക വിധത്തിൽ നാടകം കളിച്ചത് പുത്തൂരിന്റെ അനുവാദത്തോടെ തന്നെ ആയിരുന്നു. നാടകത്തിന് ശേഷം ഈ ഗുണ്ടകളെ മെത്രാൻ ആശീർവദിക്കുന്നതും നാടകത്തിന്റെ ഒരു ക്ലൈമാക്സായി കാണാവുന്നതാണ്. സഭാവിരുദ്ധരായ 8 ഡീക്കന്മാർക്ക് അടിയന്തരമായി പട്ടം കൊടുക്കേണ്ട ആവശ്യകത ഭീഷണിയുടെ സ്വരത്തിൽ മെത്രാന്റെ മുൻപിൽ അസഭ്യഭാഷയിൽ പറയുന്നതാണ് നാടകരംഗങ്ങൾ.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വിശ്വാസികൾക്ക് ഇത് തെളിവായി കാണാവുന്നതാണ്. ഇത്രയും അസഭ്യമായ ഭാഷയിൽ സംസാരിക്കുന്ന മനുഷ്യരെ ക്രിസ്തീയ ലോകത്തിൽ കാണാൻ സാധിക്കില്ല. അതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഗുണ്ടാ സംഘടനയുടെ പ്രത്യേകത.